വെഞ്ഞാറമൂട് കൊലപാതകത്തിൽ അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതി അഫാനെ ഇന്ന് റിമാൻഡ് ചെയ്യും. മെഡിക്കൽ കോളേജ് ആശുപത്രി സെല്ലിലോ ജയിലിലെ ആശുപത്രിയിലോ മാറ്റുന്ന കാര്യം മജിസ്ട്രേറ്റ് തീരുമാനിക്കും. പ്രതിയുമായി ഇന്ന് തെളിവെടുപ്പുണ്ടാകില്ല. അജീഷ് ജയകുമാർ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. അജീഷ്, ഇയാളുടെ ആരോഗ്യനില ഇപ്പോൾ എങ്ങനെയാണ്? അങ്ങ് ആരോഗ്യനിലയിൽ മാറ്റമില്ലെങ്കിൽ മെഡിക്കൽ കോളേജ് ആശുപത്രി സെല്ലിലേക്കാണോ റിമാൻഡ് ചെയ്യുക, അതോ ഈ ജയിലിലെ ആശുപത്രിയിലേക്കാണോ മാറ്റുക? എപ്പോഴാണ് ഈ ഒരു കാര്യത്തിൽ മജിസ്ട്രേറ്റിന്റെ തീരുമാനമുണ്ടാവുക?
കീർത്തന, എന്തായാലും ഈ പ്രതി അഫാന്റെ ആരോഗ്യനില മെച്ചപ്പെട്ടതിനെ തുടർന്നാണ് ഇന്ന് ഉച്ചയ്ക്ക് പാങ്ങോട് പോലീസ് ആദ്യ കൊലപാതകത്തിൽ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഉച്ചയ്ക്കെത്തി പ്രതിയുടെ പ്രാഥമിക മൊഴി രേഖപ്പെടുത്തി. അതിനുശേഷം അറസ്റ്റ് രേഖപ്പെടുത്തിയ പാങ്ങോട് പോലീസ് അവിടെ നിന്ന് മടങ്ങുകയും ചെയ്തു. തുടർന്നാണ് നെടുമങ്ങാട് മജിസ്ട്രേറ്റ് ഇന്ന് വൈകിട്ട് 4:30 തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെത്തി. അതിന്റെ നടപടിക്രമങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് അദ്ദേഹത്തിന്റെ ആരോഗ്യനില കൂടി പരിശോധിച്ചതിന് ശേഷമായിരിക്കും ഈ റിമാൻഡ് ചെയ്യുന്ന കാര്യം. റിമാൻഡ് ചെയ്യുന്നത് 2 ദിവസം കൂടി ഈ ആശുപത്രിയിലെ പ്രത്യേക സെല്ലിൽ തന്നെ പാർപ്പിക്കാനാണ് ആലോചന. അല്ല, ഒരുപക്ഷെ അല്ലെങ്കിൽ ജയിലിലെ പ്രത്യേക ആശുപത്രിയിലേക്ക് മാറ്റും. ഈ രണ്ട് ആലോചനകളുമുണ്ട്. ഈ ഡോക്ടർമാരുടെ ഒരു റിപ്പോർട്ട് കൂടി കിട്ടിയതിന് ശേഷമാകും ഈ തരത്തിലൊരു തീരുമാനം മജിസ്ട്രേറ്റിന്റെ ഭാഗത്തിൽ ഉണ്ടാവുക. ഈ പ്രതിയുടെ ആരോഗ്യനില നേരത്തെ തന്നെ തൃപ്തികരമാണെന്ന് ഡോക്ടർമാർ അറിയിച്ചിരുന്നുവെങ്കിലും ഈ എലിവിഷം ഉള്ളിൽ ചെന്നതിനാൽ 72 മണിക്കൂർ കഴിഞ്ഞും ഇതിന്റെ ചില ട്രിഗർ ഫാക്ടറിങ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് തെളിവെടുപ്പ് വേണ്ട എന്ന് പോലീസ് തീരുമാനിച്ചത്. നേരത്തെ അമ്മയുടെ മൊഴിയും രേഖപ്പെടുത്താൻ പോലീസ് ആലോചിച്ചിരുന്നെങ്കിലും പോലീസ് ഈ സ്ഥലത്തെത്തിയിരുന്നു, ആശുപത്രിയിൽ എത്തിയിരുന്നു, ഡോക്ടർമാരുമായി സംസാരിച്ചിരുന്നു. പക്ഷേ ഈ അമ്മ ഷെമിക്ക് സംസാരിക്കാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ട്, താടിയലിൽ പൊട്ടലുണ്ട്. അതുകൊണ്ട് തന്നെ പൂർണ്ണമായും മൊഴിയെടുക്കാനുള്ള ആരോഗ്യനില വീണ്ടെടുത്തതിന് ശേഷമാകും പോലീസ് വീണ്ടും എത്തുക. എന്തായാലും നിലവിൽ പോലീസ് അവിടെ നിന്നും മടങ്ങിപ്പോയിട്ടുണ്ട്. നിലവിൽ ഇതാണ് നിലവിലുള്ള ഏറ്റവും പുതിയ വിവരങ്ങൾ. ഇനി ഈ കേസിലെ രണ്ടുപേരുടെയും ചോദ്യം ചെയ്യൽ, അത് ഈ രണ്ട്, അതായത് കസ്റ്റഡി അപേക്ഷ 2 ദിവസം കഴിഞ്ഞതിന് ശേഷമായിരിക്കും പോലീസ് നൽകുക. കസ്റ്റഡി അപേക്ഷയിൽ കസ്റ്റഡിയിൽ കിട്ടിയ ശേഷമാകും ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട് വിശദമായി ചോദ്യം ചെയ്യുക. ആ ചോദ്യം ചെയ്യുന്ന സമയത്ത് ഈ സാമ്പത്തിക ബാധ്യത, അതിന് പുറമെ മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊലപാതകത്തിലേക്ക് നയിച്ചിട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തത വരും.
ശരി, അജീഷ് ജയകുമാറാണ് വിവരങ്ങൾ നൽകിയത്.
ശരി അജീഷ്.